ഇത് നമ്മുടെ ആ, ത്രിതല പഞ്ചായത്തിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ ഉണ്ടത്. മനോജേട്ടൻ പതിനഞ്ചാം വാർഡിലെ ഗ്രാമപഞ്ചായത്തിലോട്ട് മത്സരിക്കണ്. ആ, അബ്രഹാം ഏട്ടൻ ആ, ബ്ലോക്ക് പഞ്ചായത്തിലോട്ട്, ജോബി ചേട്ടൻ ആ, ജില്ലാ പഞ്ചായത്തിലോട്ട് കേട്ടോ. യു ഡി എഫിന്റെ ഉണ്ട്. ഇത് എവിടെ? പതിനാലാം വാർഡിലെ രാധ ചേച്ചി. ഇതിങ്ങനെ ഒരു ആ, പതിനാലും പതിനഞ്ചിന്റെ ഒരു അതിർത്തി പോലത്തെ ഒരു സ്ഥലമുണ്ട് ഇത്. അതാണ് രണ്ട് രണ്ട് ഏഹ്, എന്താ പറയുക, എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും സഖാക്കളുടെ ഫോട്ടോ വെച്ചിരിക്കണം, മത്സരാർത്ഥികളുടെ. ഇവിടെ ഇതാ പതിനാലാം വാർഡിലെ സൂര്യയുടെ ഫോട്ടോ ഉണ്ട് മേളിൽ. പിന്നെ ബ്ലോക്ക് ഡിവിഷനിൽ അശോകൻ ചേട്ടൻ, ജില്ലാ പഞ്ചായത്തിലോട്ട് ലത്തീഫിക്ക. അപ്പോൾ പതിനാലും പതിനഞ്ചും ബ്ലോക്ക് ഡിവിഷൻ ഒന്നാണ്. തൊട്ട് അശോ ഇവിടെ എൽ ഡി എഫിന് വേണ്ടി അശോകൻ ചേട്ടനും യു ഡി എഫിന് വേണ്ടി അബ്രഹാം അബ്രഹാമേട്ടനും. പിന്നെ നമ്മുടെ പതിനഞ്ചാം വാർഡിന്റെ ഗ്രാമപഞ്ചായത്തിലുള്ള സ്ഥാനാർത്ഥിയാണ് കേട്ടോ ലിജോമോൻ, ലിജോമോൻ ടി ജോസഫ് നമ്മുടെ സ്ഥാനാർത്ഥി. ഞാൻ കുറച്ചായി ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതണത്. അപ്പോൾ എട്ട് സ്ഥാനാർത്ഥികളുണ്ട് കേട്ടോ ഇവിടെ. മൂന്ന് നാല് യു ഡി എഫിന്റെയും നാല് എൽ ഡി എഫിന്റെയും. അപ്പോൾ നമുക്ക് എട്ട് പേരെ ഒരുമിച്ചൊന്നും ഉം, എന്താ പറയുക, ഒരുമിച്ച് കിട്ടില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കും എന്തുകൊണ്ടാണ് അപ്പോൾ നേരിട്ട് പോയി ചെയ്യാത്തെന്നുള്ളത്. ചോദിക്കില്ല, ചിന്തിക്കും ചിലപ്പോൾ. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവർ വേറെ വല്ല മൂഡില്ല, അവർ വേറെ തിരക്കില്ല. ഇപ്പോൾ ഇലക്ഷന്റെ തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടി ഇനി അവരുടെ വിലപ്പെട്ട സമയം ചോദിക്കേണ്ടെന്ന് കരുതി. എനിക്ക് പറയാനുള്ള കാര്യം നമുക്കിങ്ങനെ വീഡിയോയിലൂടെ ചെയ്യാമല്ലോ. പിന്നെ അതുമല്ല, ആ, നമ്മുടെ ചാനലിന് അത്ര ഒരു പ്രശസ്തിയില്ല. അവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ആ, അങ്ങനൊരു ഏഹ്, എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഏഹ്, ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. കാര്യം മനസ്സിലാവുമല്ലോ. ദാ നമ്മുടെ ഏഹ്, സ്ഥാനാർത്ഥി ഇരിക്കണം. ഞാനൊരു ഇടതുപക്ഷ അനുകൂലിയാണ്. യു ഡി എഫുകാരോട് എനിക്ക് ദേഷ്യമില്ല. ഏതാ നമ്മുടെ മനോജേട്ടനും അബ്രഹാമേട്ടനും ജോബി ചേട്ടനും എല്ലാം നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ സ്ഥിരം നമ്മൾ കാണുന്നതാണ്. ആരോടും വരും, എല്ലാവരും എല്ലാവർക്കും വിജയാശംസകൾ കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി ദാ ഇവിടെ ഉണ്ട്. ഏഹ് ഉറപ്പായ വിജയമാണ്. നിലവിൽ അട്ടപ്പാടിയിലെ മൂന്ന് പഞ്ചായത്തും എൽ ഡി എഫ് ഭരിക്കണത്, ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കണത്, ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ആണ് ഭരിക്കണത്. ഭരണത്തുടർച്ച തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. അതിനാണ് സാധ്യത കൂടുതൽ എന്ന് പറഞ്ഞ് യു ഡി എഫിനോട് എനിക്ക് വിരോധമൊന്നുമില്ല. എല്ലാം നമ്മൾ അറിയണ ചേട്ടന്മാരാണ് കണ്ടോ. എല്ലാവരും പ്രചാരണത്തിന്റെ ചൂടിലാണ്.
നേരിട്ട് ഇവരെയൊക്കെ പോയി കണ്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ ഏഹ്, ഞാൻ പറഞ്ഞല്ലോ, അത് ചിലപ്പോൾ അവർക്കും ചിലപ്പോൾ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകില്ല. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അത്രയും പ്രശസ്തിയിലോട്ട് ചിലപ്പോൾ ഇത് പോകില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ആഹ്, അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ. എൻ്റെ അഭിപ്രായം ഇതാണ്, എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതിനാണ് സാധ്യത കൂടുതലും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. നമ്മുടെ ചേട്ടന്മാർ കാണുന്നുണ്ടല്ലോ അല്ലേ, യു ഡി എഫിൻ്റെ മനോജേട്ടനും അബ്രഹാമേട്ടനും ജോബി ചേട്ടനും രാധശേഷിയും ഇപ്പുറത്തെ ലത്തീഫിക്ക, സൂര്യ, അശോകൻ ചേട്ടൻ, അങ്ങനെ ഏഹ്, ഇതെല്ലാം മത്സരമാണ്. ഇലക്ഷൻ കഴിയുന്നതോടുകൂടി അത് തീർന്നു. അപ്പോൾ നമുക്ക് ഏഹ്, എല്ലാവരോടും ഉം, വിജയാശംസകൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഏഹ്, ആര് വിജയിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം ആ, നമ്മുടെ സ്ഥാനാർത്ഥി ഇവർ ജയിക്കണം. ലിജോമോൻ ടി ജോസഫ് ഉറപ്പായ വിജയമാണ്. അപ്പോൾ എൽ ഡി എഫിൻ്റെ കൂടെ.